Stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കണ്ടൻറ്റാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ എല്ലാവരും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിച്ച് തുടങ്ങുന്ന സമയത്ത് അറിയാവുന്ന കാര്യമാണ് ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ, സിമ്പിളായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ്. ഇതെല്ലാവരും ആദ്യകാലങ്ങളിൽ കണ്ടുവരുന്ന സംഭവമാണ്. അപ്പോൾ ഇത് ഈ ഒരു സംഭവത്തിനെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വലിയ ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സ് ഇവരുടെ എല്ലാം ഒരു പേഴ്സ്പെക്റ്റീവിൽ ഇവരെല്ലാം ഇതിനെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളും അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ട് അത് കൂടാതെ അവർ ചെയ്ത ആർട്ടിക്കിൾസൊക്കെ ഞാൻ വായിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവർ എന്താണ് എന്ത് എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത് ടെക്നിക്കൽ അനാലിസിസ്, അതുപോലെ തന്നെ അവരെന്തുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുത്തത് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുവിധം ആളുകളൊക്കെ ഈ ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ എല്ലാവരും ഒരുവിധം പഠിച്ചതായിരിക്കും. ഇത് നമ്മൾ പഠിക്കുന്ന ഒന്ന് ഒന്ന് എന്താണ് സപ്പോർട്ട്, റെസിസ്റ്റൻസ്, പിന്നെ പാറ്റേണുകളുണ്ട്, trend line pattern, cup and handle, പിന്നെ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺസ്, ഇങ്ങനത്തെ ഒരുപാട് പാറ്റേൺസ്. അതുപോലെ മൂവിങ് ആവറേജസ്, ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിൽ moving averages, pivot point, C P R, ഒരുപാട് indicators, moving average cross over, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ. സിമ്പിളായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സിൽ പോയി അടിച്ചാൽ കാണിച്ചു തരും, ഓരോ ലൈന് കാണിച്ചു തരും. അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ബൈ ചെയ്യാനും താഴേക്ക് വരുമ്പോൾ സെല്ല് ചെയ്യാനും പറഞ്ഞ ഓപ്ഷൻസ് ആയിട്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ലൈന് കണ്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ബൈ ചെയ്യാനും അതിൻ്റെ താഴേക്ക് വരുമ്പോൾ സെല്ല് ചെയ്യാനും പറഞ്ഞ ഒരു ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ട് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഈസി ആയിട്ട് പണം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ സിമ്പിളാവും കുറച്ചും കൂടെ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി, എങ്ങനെയാണ് മാർക്കറ്റ് ശരിക്കും വർക്കാവുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടെക്നിക്കൽ അനാലിസിസിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞപ്പോൾ ട്രെൻഡ് ലൈൻ പാറ്റേൺസ് ഞാൻ ഫസ്റ്റ് ഒരു എക്സാമ്പിളുകൾ കാണിച്ചു തരാം. അതിനുശേഷം അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുകൾ മാനേജേഴ്സ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്, അവർ എന്താണ് പറഞ്ഞതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ടെക്നിക്കൽ അനാലിസിസ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് എന്താണ് അവർ നോക്കുന്നത്, എന്താണ് സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഉള്ള ഏരിയകളാണ് അവർ നോക്കുന്നത്. ഒരുവിധം ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഒരു മെയിനായിട്ടുള്ളൊരു ഒരു ഹെഡ്ജ് ഫണ്ട് മാനേജർ പറഞ്ഞൊരു കാര്യമാണ്, അവർ യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് നോക്കാൻ വേണ്ടിയിട്ട്, സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എവിടെ ഉള്ളത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. പറഞ്ഞാൽ ഒരു സപ്പോർട്ട് ലെവലാണ് ഇവിടെ, ഈ ഒരു സപ്പോർട്ട് ലൈനാണ്. ഇപ്പോൾ ഒരുവിധം മാർക്കറ്റ് ഒരു പ്രാവശ്യം ഇവിടെ ടാപ്പ് ചെയ്തു, രണ്ടാമത്തെ ഇവിടെ പ്രാവശ്യം ടാപ്പ് ചെയ്യുമ്പോൾ ആളുകൾ അവിടെ ഒരു സപ്പോർട്ട് ലെവലായിട്ട് ബിഹേവ് ചെയ്യും. പിന്നെ മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, സപ്പോർട്ടാണെന്ന് കരുതിയിട്ട് സ്റ്റോക്ക് വാങ്ങാൻ ശ്രമിക്കില്ലേ. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, സ്റ്റോക്ക് മാർക്കറ്റിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന ആളുകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ, പുതിയതായിട്ട് എല്ലാ കൊല്ലവും മാർക്കറ്റിൽ വരുന്ന ആളുകൾ ആദ്യം കണ്ടുവരുന്ന വീഡിയോസ് ഇത്തരത്തിലുള്ള ടെക്നിക്കൽ അനാലിസിസ് ആയ സപ്പോർട്ട്, റെസിസ്റ്റൻസ്, പിവേർട്ട് അല്ലെങ്കിൽ ട്രെൻഡ് ലൈനൊക്കെ കണ്ടിട്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ട്രേഡ് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളുടെയും സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് വെച്ചിട്ടുണ്ടാവുക ഈ ഏരിയകളിലായിരിക്കും. മാർക്കറ്റ് ഇങ്ങോട്ട് പുഷ് ചെയ്താൽ മാത്രമേ ഒരുവിധ ആളുകളൊക്കെ ട്രേഡ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഇത്തരം ഏരിയകളിൽ നിന്നാണ് കയറുക. ഇതെന്തിനാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് കയറുന്നത് എന്ന് തന്നെ അവർ തന്നെ പറഞ്ഞ അവരുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഒരാൾ പറഞ്ഞത് എന്താ വെച്ചാൽ, മാനേജർ ഹെഡ്ജ് ഫണ്ട് മാനേജർ പറഞ്ഞത് നോർമലി ഇത്തരം ഏരിയകളിൽ നിന്ന് അവർക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള LIQUIDITY ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഹ്യൂജ് ക്വാണ്ടിറ്റി പമ്പിങ് നടക്കണമെങ്കിൽ, അവർ പറഞ്ഞത് ഹ്യൂജ് ഓർഡർ പഞ്ച് ചെയ്യണമെങ്കിൽ അവർക്ക് ഇത്തരം എസ് എൽ ഓർഡേഴ്സ് ഉള്ള ഏരിയകളിലേക്ക് എത്തണം മാർക്കറ്റിന്. ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ആദ്യം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം ആളുകൾക്കൊക്കെ മാർക്കറ്റിൽ അറിയാൻ പറ്റുമായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിൽ എന്താണ്, നിങ്ങൾക്ക് ഒരു നൂറ് ക്വാണ്ടിറ്റി ബൈ ചെയ്യണമെങ്കിൽ അവിടെ ഈക്വലായിട്ട് സെല്ല് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവണം. അതായത് നിങ്ങൾക്കൊരു നൂറ് സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ അതേ ഏരിയയിൽ തന്നെ നൂറ് സ്റ്റോക്ക് സെല്ല് ചെയ്യുന്ന ആളും ഉണ്ടാവണം. അപ്പോഴേ നിങ്ങളുടെ ബൈ ഓർഡർ ഫില്ല് ആവുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഈസിയാണ് കാര്യങ്ങൾ. നൂറ് ഇരുന്നൂറൊക്കെ ക്വാണ്ടിറ്റി വാങ്ങുന്നവർക്ക് സിമ്പിളാണ്, മാർക്കറ്റിൽ എപ്പോഴും അത്രേ അത്ര LIQUIDITY ഈസി ആയിട്ട് ഉണ്ടാവും. എന്നാൽ ഒരു ഹെഡ്ജ് ഫണ്ട് മാനേജർ അല്ലെങ്കിൽ ഒരു ഹെഡ്ജ് ഫണ്ട് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് ചിലപ്പോൾ എന്താണ്, ഒരു ടു ലാക്ക് അല്ലെങ്കിൽ ഒരു ഫൈവ് ലാക്ക് ക്വാണ്ടിറ്റി ആയിരിക്കും അവർ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത്തരം ഏരിയകളിലേക്ക് അത്തരം അവർക്ക് അവിടെ ഫൈവ് ലാക്ക് ക്വാണ്ടിറ്റി വാങ്ങണം, ബൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ അത്രയും ക്വാണ്ടിറ്റി സെല്ല് ചെയ്യണം ആ ഒരു സ്റ്റോക്ക് ആളുകൾ. എന്നാലേ അവർക്ക് അവരുടെ ഹ്യൂജ് ക്വാണ്ടിറ്റി പമ്പിങ് നടക്കുള്ളൂ. അവർ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അവരുടെ ഹ്യൂജ് ക്വാണ്ടിറ്റി പഞ്ച് ചെയ്യണമെങ്കിൽ അത്രയും എമോ മീൻസ് ഓർഡറുള്ള ഏരിയകളിൽ മാർക്കറ്റിനെ പുഷ് ചെയ്താലേ അവർക്ക് പഞ്ചിങ് നടക്കുള്ളൂ. അതുകൊണ്ടാണ് മാർക്കറ്റ് മാർക്കറ്റിൽ അവർ ഓർഡർ ആ സമയത്തെ പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന് ഇങ്ങനെ മാർക്കറ്റ് ഒരുപാട് ഒരു ആയിരക്കണക്കിന് ഇൻസ്റ്റിറ്റ്യൂഷൻ റീറ്റെയിലേഴ്സ് കയറിയിട്ടുണ്ടെങ്കിൽ, അത് ഒരു അഞ്ഞൂറ് വാങ്ങുന്നത്, നൂറ് വാങ്ങുന്നത്, രണ്ടായിരം വാങ്ങുന്നത്, അഞ്ഞൂറ് വാങ്ങുന്നത്, അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ഈ ഒരു ഏരിയയിൽ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഓർഡർ ചിലപ്പം പത്ത് ലക്ഷമോ അഞ്ച് ലക്ഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ. അത്രയും ഓർഡേഴ്സ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്റ്റോപ്പ് ലോസ് ഓർഡറിൽ വരുമ്പോൾ അവർ അവരുടെ ഓർഡർ പഞ്ച് ചെയ്ത് മാർക്കറ്റിനെ കയറ്റാൻ അവർക്ക് സഹായിക്കുന്നത്. അത് ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും. ചിലപ്പോൾ എല്ലാ രീതിയിൽ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴെ വന്ന് പല രീതിയിൽ അവിടെ ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സ് കയറാറുണ്ട്. ചിലപ്പോൾ ഹാഫ് ക്വാണ്ടിറ്റി ഇവിടുന്ന് വാങ്ങിയിട്ട് പിന്നെ ഹാഫ് ക്വാണ്ടിറ്റി അങ്ങനെയൊക്കെ രീതിയിൽ. പക്ഷേ എത്രക്ക് ഓർഡറുള്ള ഏരിയയിൽ നിന്ന് മാത്രമേ അവർ അവരുടെ ഓർഡർ പഞ്ച് ചെയ്യുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ പോലെ ബൈ ഓർഡറും സെൽ ഓർഡറും മാർക്കറ്റിൽ ഉണ്ടെങ്കിലേ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിൽ വർക്കിംഗ് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ അത്രക്കും, അല്ലാതെ പർപ്പസ്ഫുള്ളി അവർ റീറ്റെയിൽ ട്രേഡേഴ്സിനെ പുറത്താക്കണം എന്ന് വിചാരിച്ച് ചെയ്യണമല്ല. നമ്മളൊക്കെ കാണുന്ന ഈ ഒരു സിസ്റ്റവും അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു എന്താണ് സ്ട്രാറ്റജികളൊക്കെ ഒരുവിധം ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സിന് അറിയാമല്ലേ. അപ്പോൾ നോർമലി നമ്മളെപ്പോലെ ആളുകൾ സിമ്പിളായിട്ട് പ്രോഫിറ്റ് എടുക്കാം എന്ന് കരുതി മാർക്കറ്റിൽ വരുന്ന ആളുകൾക്ക് പറ്റുന്ന പ്രശ്നം ഇവിടെയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഇന്നലെ ബാങ്ക് നിഫ്റ്റീൻ്റെ ഒരു ചാർട്ടാണിത്. ഈ ഒരു ചാർട്ടിൽ ഒരു ഇവിടെ അടിപൊളിയായിട്ടൊരു ട്രെൻഡ് ലൈൻ ഉണ്ടല്ലേ, ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് പോലെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ ഒരുവിധ ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഒരു ശതമാനം ആളുകൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ വാങ്ങുന്ന ആളുകളുണ്ട് അല്ലേ. അങ്ങനെ വാങ്ങുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ അവർ ചിലപ്പോൾ ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ടാവും. ചില ആളുകൾ റീടെസ്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും വാങ്ങും.
നോർമലി ഫസ്റ്റ് തന്നെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ വാങ്ങുന്ന ആളെന്താ, ഈ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ വാങ്ങും. ഈ ഇതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് കൊടുത്താൽ ഫസ്റ്റ് തന്നെ ഇതിന് ഔട്ടായിട്ടുണ്ടാവും. ചെറിയ ട്രേഡ് ചെയ്യുന്ന ആളുകൾ, ചെറിയ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ആളുകൾ. ആ പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ചില ഒരു ഹെഡ്ജ് ഫണ്ട് മാനേജർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് കുറച്ച് വലുതാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾക്കൊരു എൻട്രിയിൽ കയറാൻ പറ്റും എന്നുള്ളതാണ്. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ നേരെ താഴെ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവുന്നതാണ് ആളുകൾ പറഞ്ഞത്. പക്ഷേ എല്ലാ സമയത്തും മാർക്കറ്റ് ഒരുപോലെയല്ല വർക്ക് ചെയ്യുക. ചിലപ്പം കുറച്ച് കാലം മുൻപേ മാർക്കറ്റ് വർക്ക് ചെയ്ത രീതിയല്ല ഇപ്പോൾ വർക്ക് ചെയ്യുക. കുറച്ച് സ്റ്റോപ്പ് ലോസ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ കുറേ ആളുകൾ വീണ്ടും ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യും, മാർക്കറ്റ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെയും ആളുകളുടെ അടുത്ത ഇപ്പം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഇവിടെയാണുള്ളത് എന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ആളുകൾ കയറുന്ന സമയത്ത് കുറച്ചും കൂടി താഴെ വന്നിട്ടായിരിക്കും മുകളിലേക്ക് പോകുക. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് മാർക്കറ്റ് ചില ഏരിയയിൽ അങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സമയത്തും LIQUIDITY ഒരുപോലെയല്ല കളക്ട് ചെയ്യുക. ഞാൻ പറഞ്ഞത് ഈ ഒരു സിസ്റ്റം പഠിച്ചു എന്ന് കരുതി നിങ്ങൾ ലൈഫ് ലോങ് ഇത് തന്നെയല്ല യൂസ് ചെയ്യുന്നത്. ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സിൽ മാർക്കറ്റിൽ വരുന്ന ചേഞ്ചസ് അവർ not ചെയ്യും. ആ നോട്ട് ചെയ്തിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ വീണ്ടും സ്റ്റോപ്പ് ലോസുകൾ ആളുകൾ മനസ്സിലാക്കിയ പുതിയൊരു സിസ്റ്റം അവരിപ്പോൾ പുതിയ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏറ്റവും കൂടുതലുള്ളത് അവർ നമ്മളെപ്പോലെ അപ്ഡേറ്റഡ് ആണ്. മാർക്കറ്റിൽ നമ്മൾ പഠിക്കുന്ന സിമ്പിൾ കാര്യങ്ങളിൽ അവർ അപ്ഡേറ്റഡ് ആണ്. അവരെവിടെയാണ് എൻട്രി എടുക്കാൻ പോകുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ചെയ്യുന്നത് ഏതാണ്, ഈ കാര്യങ്ങളിലൊക്കെ ഒരുവിധം ഇൻസ്റ്റിറ്റ്യൂഷനുകളും അവെയർ ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു എക്സാമ്പിൾ തന്നെ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കയറുന്ന ആളുകളുണ്ട് അല്ലേ. ഒരു ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒറ്റ ക്യാൻഡിൽ വന്നു, അവിടെ ഹൈ ബ്രേക്ക് ചെയ്തു, അൻപത്തിരണ്ടായിരത്തി അറുന്നൂറിന് മുകളിലേക്ക് പോയി. അപ്പോൾ കുറച്ച് എൻട്രി അപ്സൈഡ് എൻട്രി എടുത്ത ആളുകളൊക്കെ ഒരുവിധം ഈ ഒരു ലോൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ നേരെ മാർക്കറ്റിൽ നിന്ന് ഔട്ടാക്കി. കുറച്ച് ആളുകൾ എന്ത് ചെയ്യുന്നറിയോ, കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് ഒരു ഫൈവ് മിനിറ്റ്സിലൊക്കെ, ഇത് വൺ മിനിറ്റ് ക്യാൻഡിലാണ്, ഫൈവ് മിനിറ്റ്സിലൊക്കെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറാം എന്ന് പ്ലാൻ ചെയ്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ ഈ ഒരു ഹൈ നിന്നായിരിക്കും ട്രേഡ് പ്ലാൻ ബ്രേക്ക് ഔട്ടിൽ കയറുക. അപ്പോൾ വലിയ സ്റ്റോ ചെറിയ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരത്തെ പോലെ ചെറിയ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ആളുകളാണ് ഈ ഒരു ഏരിയയിലൊക്കെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് അവർ എൻട്രി എടുക്കുക. ചിലപ്പോൾ ഈ ഒരു ഏരിയ എന്നായിരിക്കും അല്ലേ എൻട്രി എടുക്കുന്നത്. ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തിട്ട് അവർ ഈ ഒരു ഹൈയിൻ്റെ മുകളിൽ ടാർഗറ്റ് വെക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ ടാർഗറ്റ് വെച്ച് സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ മുകളിൽ വെക്കുന്ന ആളുകളുണ്ടാവും അല്ലേ, ഇതിൻ്റെ താഴെ വെക്കുന്ന ആളുകളുണ്ടാവും. എന്താ സംഭവിച്ചു വെച്ചാൽ നേരെ മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് അവരുടെ എസ് എൽ അടിക്കും. ചില ആളുകൾ എന്ത് ചെയ്യും, നല്ല കുറച്ച് വലിയ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ആളുകൾ വൺ is to ഇതൊക്കെ വെക്കുന്ന ആളുകൾ വൺ is to one ഒക്കെ എടുത്താൽ മതി എന്നുള്ള പ്ലാനിലൊക്കെ ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ ഈ ഒരു ലോണിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെക്കും. അവരെയും മാർക്കറ്റ് എടുത്ത് കളഞ്ഞിട്ടുണ്ട് അല്ലേ. മാർക്കറ്റിൽ ഇങ്ങനെ മാർക്കറ്റിൽ പല മീൻസ് ടെക്നിക്കൽ അനാലിസിസ് നമ്മൾ പഠിച്ച പോലെ ഇപ്പോൾ ട്രെൻഡ് ലൈൻ ആയാലും പ്രൈസ് ആക്ഷൻ ആയാലും ഇങ്ങനെ ഒരുപാട് നമുക്ക് എന്താണ് എസ് എല്ലുകൾ നേരിടണം. എസ് എൽ നേരിടുന്നത് എന്താ വെച്ചാൽ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സും ഉള്ളത് എവിടെയാണെന്ന് മാർക്കറ്റിൽ അറിയാം. മാർക്കറ്റ് കണ്ടിന്യൂസ് ഡൗൺ സൈഡിലേക്ക് പോകുമ്പോൾ ഒരുവിധ ആളുകൾക്കറിയാം ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിലേക്ക് അത്യാവശ്യം സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഉണ്ടാവാം ആ ഒരു സ്വിംഗ് ഹൈൻ്റെ മോഡലിലേക്ക്. കാരണം മാർക്കറ്റ് കണ്ടിന്യൂസ് ഫാൾ ചെയ്യുമ്പോൾ എത്ര എത്ര ആളുകളുണ്ടാവും, പുട്ട് ഓപ്ഷൻ വാങ്ങിയ ആളുകളുണ്ടാവും. മാർക്കറ്റ് ഡൗണിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയ ആളുകളുണ്ടെങ്കിൽ അവർ ഒന്ന് പൊസിഷനിലുള്ള ആളുകൾ അവരുടെ പൊസിഷൻ എക്സിറ്റ് ചെയ്യുന്ന ഏരിയ ഇതായിരിക്കാം. എന്ത് ഓൾറെഡി അത്യാവശ്യം പ്രോഫിറ്റ് ഇവിടെ നിന്നൊക്കെ എടുത്ത ആളുകളാണെങ്കിൽ അത്യാവശ്യം പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അയ്യായിരം രൂപ ഇവിടെ പ്രോഫിറ്റ് കാണിച്ച സാധനം തിരിച്ച് കയറുമ്പോൾ ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തുമ്പോൾ അവർ ഈ ഒരു ഹൈ കട്ട് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് പുതിയ ആളുകൾ മാർക്കറ്റ് ഇത്രയും നേരം ഡൗൺ ട്രെൻഡ് ആയിരുന്നു, ഇനി അപ് ട്രെൻഡിലേക്ക് വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ബുള്ളിഷായിട്ട് ഇവിടുന്ന് ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ട് അല്ലേ. അപ്പോൾ രണ്ട് ടീമിൻ്റെ ഓർഡേഴ്സ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റിറ്റ്യൂഷന് ഇവിടെ ഇഷ്ടം പോലെ ഓർഡേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റിനെ അവർക്ക് വീണ്ടും താഴേക്ക് പുഷ് ചെയ്യാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു ടെക് മീൻസ് പിന്നെ ഈ ട്രെൻഡ് ലൈൻ പാറ്റേൺ മാത്രമല്ല, അതുപോലെ ഒരുപാട് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പോൾ മാർക്കറ്റിൽ ഇവിടെ ഒരു സപ്പോർട്ട് മാർക്കറ്റ് ഇവിടെ എടുത്തു, രണ്ട് പ്രാവശ്യം എടുത്തു, മൂന്നെടുത്തു, നാലെടുത്തു, അഞ്ചെടുത്തു അല്ലേ. അങ്ങനെ ഇത്രയും സമയം മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്ത മാർക്കറ്റ് എന്താ ഇപ്പോൾ അതുപോലെ താഴെ ഇവിടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് സോറി റെസിസ്റ്റൻസ് ആണ് ഇവിടെയൊക്കെ മുകളിൽ ഇവിടെ സപ്പോർട്ട് എടുത്തു സപ്പോർട്ട് എടുത്തു ഒക്കെ മൂന്ന് നാല് പ്രാവശ്യം സപ്പോർട്ട് എടുത്ത ഏരിയയിൽ നിന്ന് മാർക്കറ്റ് താഴേക്ക് അങ്ങോട്ട് പുഷ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും സപ്പോർട്ട് റെസിസ്റ്റ് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ഇനി താഴേക്ക് വരും എന്നുള്ളത്. ആ അതിലാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് ഇങ്ങനെ നിന്നത്. അപ്പോൾ മോർ വീണ്ടും ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുന്ന ആളുകൾ മാർക്കറ്റ് എന്ത് ചെയ്യും, നല്ല റെസിസ്റ്റൻസ് ആണ് ഇവിടെ, ഒരിക്കലും ബ്രേക്ക് ആവില്ല എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ചിലപ്പോൾ ഷോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഷോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കും, താഴേക്ക് പോകുന്ന ഫോളോ ചെയ്യുന്ന കാണുമ്പോൾ നേരെ തിരിച്ചിട്ട് എല്ലാവരും എസ് എൽ അടിക്കാൻ വേണ്ടി മുകളിലേക്ക് പോയി. അപ്പോൾ കുറച്ച് ആളുകൾ ആയിരിക്കും ഇനി ബുള്ളിഷാണ് മാർക്കറ്റ് എന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറാൻ നോക്കും. മുകളിലേക്ക് കയറുമ്പോൾ എന്താ സംഭവിക്കുക, മുകളിലേക്ക് കയറുമ്പോൾ വീണ്ടും മാർക്കറ്റ് മാർക്കറ്റ് നേരെ പോയിട്ട് അവിടുത്തെ ഒക്കെ എസ് എൽ എടുത്തിട്ട് വീണ്ടും താഴേക്ക് വരിക. മാർക്കറ്റിൽ ഇത്രയും റിയാക്ഷൻസ് ഒരുപാടുണ്ട്. പിന്നെ ഈ പിന്നെ ഇവിടെ വേറെ സപ്പോർട്ടിൻ്റെ കാര്യം നോക്കുമ്പോൾ പിന്നെ നമുക്ക് വേറെയും ഒരുപാട് സപ്പോർട്ട്, താഴെ റെസിസ്റ്റ് ഒരു സപ്പോർട്ട് ലെവൽ, ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത മാർക്കറ്റ്, ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു, ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു, ഇവിടെയും സപ്പോർട്ട് എടുത്തു, ഇവിടെയും സപ്പോർട്ട് എടുക്കുമ്പോൾ പൊതുവേ നമ്മൾ എന്താണ് പിന്നെ ഇത്തരം ഈ ഏരിയകളിലൊക്കെ സപ്പോർട്ട് എടുത്ത മാർക്കറ്റ് ഇത് വീണ്ടും അവിടെ എത്തുമ്പോൾ ഒരുവിധം നമ്മളൊക്കെ ട്രേഡ് എടുക്കുന്നതല്ലേ. അപ്പോൾ എത്രയും സപ്പോർട്ട് എടുത്ത മാർക്കറ്റ് നല്ല സപ്പോർട്ടാണ്, ഇത് ബ്രേക്ക് ചെയ്യില്ല, അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപതൊന്നും ബ്രേക്ക് ചെയ്യില്ല എന്ന് പ്ലാൻ. ഇവിടുന്ന് ഒരു അപ്സൈഡ് മൊമെൻറ്റം കാണിച്ചു മാർക്കറ്റ് അല്ലേ. ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് എക്സാക്ട്ലി മാർക്കറ്റ് മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോകുമ്പോൾ നമ്മളൊക്കെ ഇത്രയും നേരം സപ്പോർട്ട് എടുത്ത ഏരിയയാണ്, ഇവിടുന്ന് മുകളിലേക്ക് പോയിട്ട് ടോപ്പിലെത്തും എന്നുള്ള പ്ലാനിലായിരിക്കും എടുക്കുക. നേരെ വന്നിട്ട് അത് ബ്രേക്ക് ചെയ്തു, അത് ബ്രേക്ക് ചെയ്തിട്ട് താഴേക്ക് വന്നു, താഴേക്ക് വന്നിട്ട് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു. സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് താഴേക്ക് കയറുന്ന ആളുകളെയും മാർക്കറ്റ് ഒഴിവാക്കുന്ന എങ്ങനെ, താഴേക്ക് വരുന്നതായി തോന്നിച്ചിട്ട് ചിലപ്പോൾ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്താലും മാർക്കറ്റിൽ കയറാൻ പേടിയുള്ള ആളുകളുണ്ടാവും. കുറച്ചും കൂടിയും താഴെ വരട്ടെ താഴെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു താഴെയൊക്കെ വരുമ്പോൾ കയറിയിട്ട് നേരെ മുകളിലേക്ക് പോകുമ്പോൾ അവർ പേടിച്ചിട്ട് വേഗം താഴേക്കുള്ളതും എക്സിറ്റ് ചെയ്യും. അങ്ങനെ അവർ എക്സിറ്റ് ചെയ്യുമ്പോഴാണ് വീണ്ടും താഴേക്ക് പോകുക. അപ്പോൾ മാർക്കറ്റിൽ ഇത്തരം ഇതിപ്പോൾ മൂവിങ് ആവറേജിൻ്റെ കേസ് എടുത്താലും മൂവിങ് ആവറേജ് നമുക്ക് തോന്നും മൂവിങ് ആവറേജ് എടുത്താലും ഇപ്പോൾ പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത്. ആളുകൾ പറയും മൂവിങ് ആവറേജ് ക്രോസ് ചെയ്ത് പോയാൽ, മൂവിങ് ആവറേജ് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നാൽ താഴേക്ക് എടുക്കാൻ നോക്കുമ്പോഴായിരിക്കും മുകളിലേക്ക് പോവുക, അങ്ങനെ മുകളിലേക്ക് പോയി നിൽക്കുമ്പോഴായിരിക്കും താഴേക്ക് വരിക. അങ്ങനെ മാർക്കറ്റിൽ ഇത്തരത്തിലെ എല്ലാ ഇൻഡിക്കേറ്റേഴ്സിനും ടെക്നിക്കൽ അനാലിസിസിനൊക്കെ മാർക്കറ്റ് ഫെയിൽ ചെയ്യും പല സമയങ്ങളിലും. ഇത് വർക്ക് തീരെ ചെയ്യില്ല എന്നല്ല, ഇത് വർക്ക് ചെയ്യുന്ന സമയങ്ങളുമുണ്ട്. തീരെ വർക്ക് ചെയ്തില്ലെങ്കിൽ മാർക്കറ്റിൽ എന്താണ് ആളുകൾ പാർട്ടിസിപ്പൻസ് കുറയും. പാർട്ടിസിപ്പൻസ് കുറയുമ്പോൾ എന്താണ് പ്രശ്നം? മീൻസ് അവർക്ക് ഈ എപ്പോഴും വർക്കാതിരുന്നാൽ ഇൻസ്റ്റിറ്റ്യൂഷന് എന്താണ് ബുദ്ധിമുട്ടാവും, പിന്നെ അവർ ആ പാർട്ടിസിപ്പൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒരു കാര്യത്തിൽ മാർക്കറ്റിൽ എപ്പോഴും പുതിയതായ ആളുകൾ, ഇപ്പോൾ കുറച്ച് കാലം ട്രേഡ് ചെയ്ത് ഫുള്ള് പൈസ നഷ്ടപ്പെടുത്തി പിന്നെയും അടുത്ത സെറ്റ് ഓഫ് പുതിയ ആളുകളായിരിക്കും മാർക്കറ്റിൽ വരിക. അവരും ആദ്യമായി കാണുന്നത് ഈ ഒരു ടെക്നിക്കൽ അനാലിസിസും പ്രൈസ് ആക്ഷനും, അല്ലെങ്കിൽ ഇത് കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് പ്രൈസ് ആക്ഷൻ്റെ കോഴ്സ്, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള പ്രൈസ് ആക്ഷന്, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങളായിരിക്കും തൊണ്ണൂറ് ശതമാനം ആളുകൾ മാർക്കറ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾ എപ്പോഴും മാർക്കറ്റിൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഈസിയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ടെക്നിക്കൽ അനാലിസിസ് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്യുമ്പോൾ കയറി നേരെ താഴേക്ക് വന്നിട്ട് ഈ താഴേക്ക് എസ് എൽ കൊടുത്ത പോലെ പോയിട്ട് പിന്നെ മുകളിലേക്ക് പോയിട്ട് ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ കയറുമ്പോൾ വീണ്ടും താഴേക്ക് വന്ന് അങ്ങനെ മാർക്കറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ദിവസം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാൻ കഴിയും. ഒരു പത്തെണ്ണം നമ്മൾ നോക്കുമ്പോൾ ഒരു ഏഴെണ്ണം ഫേക്ക് ഔട്ടായിരിക്കും, ആളുകളെ ട്രാപ്പ് ചെയ്യുന്ന രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ ഒരാൾ ക്ലാസ് എടുക്കുന്നതോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതോ ചിലപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന ഒന്നോ രണ്ടോ എക്സാമ്പിൾ നിങ്ങളെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് തന്നെയാണ് മാർക്കറ്റിൽ വർക്കാവുന്നതെന്ന്. അപ്പം നമ്മൾ എപ്പോഴും നോക്കേണ്ട കാര്യം, നിങ്ങൾ ഒരാളുടെ നിന്നോ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടോ എന്തെങ്കിലും കാര്യം പഠിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ മിനിമം ഒരു മൂന്ന് മാസമോ ആറ് മാസമോ ഈ ഒരു സിസ്റ്റം മാർക്കറ്റിൽ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഓരോ ബൈ ഡേ ഓരോ ഡേയിലും എഴുതി വെക്കുക. ഈ ഒരു ദിവസം ഈ ഒരു സ്ട്രാറ്റജിയിൽ ഇത്ര അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ, അത്ര അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇത്ര അവസരങ്ങൾ വർക്ക് ചെയ്ത് പ്രോഫിറ്റിലെത്തി, ഇത്ര അവസരങ്ങൾ സ്റ്റോപ്പ് ലോസ് അടിച്ച്, ഇങ്ങനെ എഴുതി വെച്ചിട്ട് കോൺഫിഡൻസ് ആയ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൽ ചെയ്താൽ മതി. ഇങ്ങനെ ബ്ലൈൻഡായിട്ട് ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഒരു ടെക്നിക്കൽ അനാലിസിസോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു സി പി ഒരു moving average C P R എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കണ്ടിട്ട് നിങ്ങൾ ട്രേഡ് എടുക്കാതിരിക്കുന്നതായിരിക്കും നന്നാവുക. ഞാൻ നമ്മൾ ഞാൻ പറയാൻ കാരണം ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സൊക്കെ ഇതിനെ വിലയിരുത്തുന്നത് എന്തിനാണ്? ശരിക്കും ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. ഒരു കൺക്ലൂഷൻ പറഞ്ഞാൽ അവർ നമ്മൾ പഠിക്കുന്ന ഈ ഒരു സിമ്പിളായിട്ടുള്ള പ്രൈസ് ആക്ഷൻ കാര്യങ്ങളൊക്കെ അവർ നമ്മളെ ട്രാപ്പ് ചെയ്യാനും മാർക്കറ്റിൽ നിന്ന് അവർ പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ആ ഒരു കാര്യത്തിൽ നമ്മളെപ്പോഴും ട്രേഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സ് അല്ലെങ്കിൽ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഉള്ള ഏരിയകൾ കണ്ടെത്തിയിട്ട് അവിടെ ട്രേഡ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഞാൻ യൂസ് ചെയ്യാത്ത ഇൻഡിക്കേറ്റേഴ്സോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷനോ ഇല്ല, ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ സമയത്തൊക്കെ ട്രേഡ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യാനും എന്നെ എന്നെ സഹായിച്ചതും അതുപോലെ ഒരുപാട് നല്ല റിസ്ക് റിവാർഡ് കിട്ടുന്ന ട്രേഡൊക്കെ എടുക്കാൻ എന്നെ മൊമെൻറ്റം, അതായത് നമ്മൾ എൻട്രി ചെയ്തതിന് ശേഷം മൊമെൻറ്റം വരുന്നതൊക്കെ ഈ ഒരു സിസ്റ്റം യൂസ് ചെയ്തതിന് ശേഷമാണ്. ആളുകളുടെ LIQUIDITY അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഉള്ള ഏരിയകൾ കണ്ടെത്തി ട്രേഡ് ചെയ്യുമ്പോഴാണ്. ഞാൻ ഈ ഒരുപാട് ഈ ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സിൻ്റെയൊക്കെ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തതാണ്. കാരണം ഇങ്ങനെയൊക്കെയാണോ മാർക്കറ്റിൽ ശരിക്കും കാര്യങ്ങൾ വർക്കാവുന്നത്, നമ്മൾ ആദ്യം പഠിച്ചത് ഇങ്ങനെയൊന്നല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊക്കെ എനിക്ക് വരാൻ സഹായിച്ചത് ഇത്തരം കാര്യങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് ഹെഡ്ജ് ഫണ്ട് മാനേജേഴ്സിൻ്റെ ഇൻ്റർവ്യൂസ് കാണാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
Anyway, thank you for watching. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ സിമ്പിളുള്ള കാര്യങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ പിന്നെ പിന്നെ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരു നോ അടുത്ത് നോട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ചില ആളുകൾ ട്രേഡിങ് വീഡിയോസ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ trade videos, live trade videos ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ഇതേപോലെ ഞാൻ ഈ ഒരു ട്രേഡിൽ അൻപതിനായിരം പ്രോഫിറ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാസം ശമ്പളം ഞാൻ ഒറ്റ ട്രേഡിൽ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇതൊന്നും കണ്ട് നിങ്ങളാരും ട്രേഡിങ് ഈസിയാന്ന് കരുതരുത്. കാരണം അവർ ആ ഒരു പ്രോഫിറ്റ് കിട്ടുന്ന വീഡിയോ ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക മെയിനായിട്ട്. ബാക്കിയുള്ള വീഡിയോസ് അവർ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ ഒരു കിട്ടിയ ഒരു മാസം ശമ്പളത്തിൻ്റെ നാലിരട്ടി അവർ കളഞ്ഞിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾ ഏത് സ്ട്രാറ്റജി എവിടുന്ന് പഠിക്കുന്നെങ്കിലും നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് സ്വയം കണ്ടുപിടിച്ച് തീരുമാനിച്ച് അത് എഴുതി വെച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ടൊക്കെ നിങ്ങൾ ആദ്യം പേപ്പർ ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ റിയൽ മണിയിലേക്ക് വരിക. കാരണം നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ട്രേഡിങ്ങിൽ ഒരു സ്ട്രാറ്റജി മാത്രമായിരിക്കില്ല നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ ട്രേഡിൽ വരുന്ന ഡിസിപ്ലിൻ, നിങ്ങൾ ട്രേഡിൽ വരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ട്രേഡിൽ കയറാതെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ട്രേഡറാണോ നിങ്ങൾ, അതായിരിക്കും നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിനെ നയിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. Anyway, thank you for watching. Bye.